ഇത്രയും മുതിർന്ന നേതാവായ രമേശ് chennithala നിയമസഭയിലെ പെരുമാറ്റച്ചട്ടം മറന്നുപോയി, അതോ മനഃപൂർവ്വം മറന്നതാണോ? നിയമസഭയിൽ mr cheif minister എന്നാണ് ഒരു മുഖ്യമന്ത്രിയെ സംബോധന ചെയ്യേണ്ടത്. അടിയന്തര പ്രമേയ നോട്ടീസിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച Congress നേതാവ് രമേശ് chennithala കേരളത്തിലെ കൂട്ടക്കൊലപാതകങ്ങൾക്കും കലാലയങ്ങളിലും സ്കൂളുകളിലും നടക്കുന്ന അക്രമങ്ങൾക്കുമെല്ലാം കാരണം ലഹരിയാണെന്ന് ആരോപിച്ചു. സംസ്ഥാനത്ത് അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ചും ലഹരി വ്യാപനം രൂക്ഷമാകുന്നതിനെക്കുറിച്ചും നിയമസഭയിൽ മറ്റ് നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യുമ്പോഴായിരുന്നു ചെന്നിത്തലയുടെ ഈ അഭിപ്രായം. ഇതിനിടയിലാണ് chennithala അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. 9 വർഷം ഭരിച്ചിട്ടും യാതൊരുവിധ ലഹരി വിരുദ്ധ പ്രവർത്തനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്ന് chennithala കുറ്റപ്പെടുത്തി. mr cheif minister എന്നാവർത്തിച്ച് വിളിച്ചായിരുന്നു ചെന്നിത്തലയുടെ പ്രസംഗം. ഇതിൽ ക്ഷുഭിതനായ മുഖ്യമന്ത്രി ചെന്നിത്തലയെ വിമർശിച്ചു. ഓരോ തവണയും mr cheif minister മറുപടി പറയണമെന്ന് പറയുന്നത് ശരിയായ രീതിയാണോ എന്ന് മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. എന്ത് സന്ദേശമാണ് chennithala സമൂഹത്തിന് നൽകുന്നത്? ഇടയ്ക്കിടെ mr cheif minister എന്ന് പറഞ്ഞ് ചോദ്യം ചോദിച്ചാൽ പോരാ, നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. ഇതിന് മറുപടി നൽകി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. താൻ എന്ത് പ്രസംഗിക്കണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്ക് അതിനുള്ള അവകാശമുണ്ട്. നാട്ടിൽ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളെക്കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിയുടെ ചീട്ട് ആവശ്യമില്ല. mr cheif minister എന്ന് വിളിക്കുന്നത് അൺപാർലമെന്ററി അല്ലെന്നും chennithala മറുപടി നൽകി. വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്നും അതിനുള്ള അവസരം ഉപയോഗിച്ച് അനാവശ്യ കാര്യങ്ങൾ അല്ല പറയേണ്ടതെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.